ബൈബിൾ ക്വിസ് ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, ദാവീദിൻ പട്ടണം ഏത്? ഉത്തരം ബേത്ലഹേം. രണ്ടാമത്തെ ചോദ്യം, കർത്താവിന്റെ തേജസ് ഇടയന്മാരെ ചുറ്റിമിന്നിയപ്പോൾ അവർ എന്തു ചെയ്തു? ഉത്തരം ഭയപരവശരായി തീർന്നു. മൂന്നാമത്തെ ചോദ്യം, ദൂതന്മാർ ഇടയന്മാരെ വിട്ട് എവിടേക്കാണ് പോയത്? ഉത്തരം സ്വർഗത്തിൽ. നാലാമത്തെ ചോദ്യം, ദൂതന്മാർ ഇടയന്മാരെ വിട്ട് സ്വർഗത്തിൽ പോയ ശേഷം ഇടയന്മാർ തമ്മിൽ പറഞ്ഞതെന്ത്? ഉത്തരം, നാം ബേത്ലഹേമോളം ചെന്ന് കർത്താവ് നമ്മോട് അറിയിച്ച ഈ സംഭവം കാണേണം. അഞ്ചാമത്തെ ചോദ്യം, മറിയ ഇടയന്മാർ പറഞ്ഞ വാർത്ത ഒക്കെയും കേട്ട് എന്തു ചെയ്തു? ഉത്തരം, ഹൃദയത്തിൽ സംഗ്രഹിച്ചു ധ്യാനിച്ചു കൊണ്ടിരുന്നു. ആറാമത്തെ ചോദ്യം, ഇടയന്മാർ മടങ്ങിപ്പോയതെങ്ങനെ? ഉത്തരം, ദൈവത്തെ മഹത്വപ്പെടുത്തിയും പുകഴ്ത്തിയും കൊണ്ട്. ഏഴാമത്തെ ചോദ്യം, ദൂതൻ യേശു എന്ന പേർ പറഞ്ഞതെപ്പോൾ? ഉത്തരം, അവൻ ഗർഭത്തിൽ ഉൽപ്പാദിക്കും മുമ്പേ. എട്ടാമത്തെ ചോദ്യം, ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്നതാര്? ഉത്തരം ശിമ്യോൻ. ഒൻപതാമത്തെ ചോദ്യം, ശിശുവായ യേശുവിനെ അമ്മയപ്പന്മാർ ദൈവാലയത്തിൽ കൊണ്ടുചെന്നത് എന്തിന്? ഉത്തരം, പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിന്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ. പത്താമത്തെ ചോദ്യം, ശിമ്യോൻ എന്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞതെന്ത്? ഉത്തരം, നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ. പതിനൊന്നാമത്തെ ചോദ്യം, യേശുവിന്റെ അപ്പനും അമ്മയും ആശ്ചര്യപ്പെട്ടത് എന്തുകൊണ്ട്? ഉത്തരം, യേശുവിനെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, യേശുവിന്റെ അമ്മയപ്പന്മാരെ അനുഗ്രഹിച്ചതാര്? ഉത്തരം ശിമ്യോൻ. പതിമൂന്നാമത്തെ ചോദ്യം, യേശുവിനെ ആരുടെ വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നത്? ഉത്തരം ഇസ്രായേലിൽ പലരുടെയും. പതിനാലാമത്തെ ചോദ്യം, യേശുവിനെ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നത് എന്തിനാണ്? ഉത്തരം അനേക ഹൃദയങ്ങളിലെ വിചാരം വെളിപ്പെടേണ്ടതിന്. പതിനഞ്ചാമത്തെ ചോദ്യം, ഹന്ന ദൈവാലയം വിട്ടുപിരിയാതെ എങ്ങനെ കഴിയുകയായിരുന്നു? ഉത്തരം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. പതിനാറാമത്തെ ചോദ്യം, എന്തുകൊണ്ടാണ് യേശുവിനെ അന്വേഷിച്ചുകൊണ്ട് അമ്മയപ്പന്മാർ യെരുശലേമിലേക്ക് മടങ്ങിപ്പോയത്? ഉത്തരം അവനെ ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ തിരഞ്ഞു കാണാഞ്ഞിട്ട്.
പതിനേഴാമത്തെ ചോദ്യം, യേശുവിൻ്റെ വാക്ക് കേട്ടവർക്കെല്ലാവർക്കും വിസ്മയം തോന്നിയത് എന്തുകൊണ്ടാണ്? ഉത്തരം, അവൻ്റെ വിവേകത്തിലും ഉത്തരങ്ങളിലും. പതിനെട്ടാമത്തെ ചോദ്യം, അവൻ തങ്ങളോട് പറഞ്ഞ വാക്ക് അവർ ഗ്രഹിച്ചില്ല. ആര്? ഉത്തരം, യേശുവിൻ്റെ അമ്മയപ്പന്മാർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.